ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്ക് അട വെക്കുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോഴി ആദ്യം അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളെയാണ് കാണിക്കുന്നത്. നമ്മൾ ഏഴ് മുട്ടയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ആറ് മക്കളാണ് ഉണ്ടായത്. ആറും നല്ല ഹെൽത്തി ആയിട്ടുള്ള മക്കൾ തന്നെയായിരുന്നു. കന്നിക്കോഴി ആയതുകൊണ്ട് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അട ശരിക്കും അടയിരിക്കുമോ, മക്കളെ നോക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ പേടിച്ച പോലെയൊന്നും ഉണ്ടായില്ല കേട്ടോ. കോഴി നന്നായിട്ട് തന്നെ അടയൊക്കെ ഇരുന്ന് കുട്ടികളൊക്കെ വിരിയിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആറ് മുട്ടയും വിരിഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഈ കോഴി നന്നായിട്ട് തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികളെ. ഇവർക്കൊരു രണ്ടര മാസമൊക്കെ ആയ സമയത്താണ് എന്താ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കുറച്ച് കോഴികളെ എഴുതി കൊടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അഞ്ച് കോഴികളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ തള്ളക്കോഴി മക്കളെ കൊത്തിയാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കിട്ടിയ കോഴികളെ ആദ്യം കുറച്ച് ദിവസം നമ്മൾ ഇങ്ങനെ പെട്ടിയിലൊക്കെ ഇട്ട് വെച്ച് അകത്ത് വെച്ചൊക്കെ ചെയ്തിരുന്നു. പിന്നെ നമുക്ക് കൂട് സൗകര്യമില്ലായിരുന്നു. കൂടാകെ ഒരു കൂട് തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ രണ്ട് ഭാഗമായിട്ടുള്ള അങ്ങനെ ഒരു കൂടായിരുന്നു. അപ്പോൾ അതിലൊരു ഭാഗത്ത് തള്ളക്കോഴികളും ഒരു ഭാഗത്ത് ഈ തള്ളക്കോഴി കൊത്തിയാട്ടിയ കുട്ടികളും നമുക്ക് കിട്ടിയ കുട്ടികളെ ഒന്നിച്ചാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ കോഴികൾക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ വന്ന് കുരിപ്പ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ മരുന്നൊക്കെ കൊടുത്ത് കൊടുത്ത് അവരുടെയൊക്കെ മാറി, ഇവരൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നു. പക്ഷേ ഈ അസുഖങ്ങളൊക്കെ പിന്നെ നമ്മുടെ എന്താ തള്ളക്കോഴിയുടെ കുട്ടികൾക്കാണ് ഉണ്ടായത്. അവർ അവർക്ക് നമ്മൾ വാക്സിനും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കണ്ണൊക്കെ കണ്ടോ, കണ്ണ് വീക്കം വന്ന് അങ്ങനെ കണ്ണിലൊരു പത പോലെയൊക്കെ വന്ന് അങ്ങനെ ഭയങ്കരമായിട്ട് അസുഖങ്ങളൊക്കെ വന്നു. നമ്മളിവർക്ക് കുറേ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നാലാൾ ചത്തുപോയി. അവസാനം ഇവർ രണ്ടാളാണ് ബാക്കിയായത്. ഇപ്പോൾ ഇവർക്ക് മാഷാ അല്ലാഹ് കുഴപ്പമൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര മാസമൊക്കെ പ്രായമായിട്ടുണ്ട് ഇവർക്ക്. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് കോഴികൾ തന്നെയാണ്.